നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി അവർകളാണ് അദ്ദേഹം രണ്ട് വാക്കുകൾ ക്യാമറയുടെ മൊബൈൽ സംസാരിക്കുന്നു ഇതിനായിട്ട് സംസാരിച്ചോളൂ സുരേഷ് ഏട്ടാ ഒരു നമ്മൾ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവർ കൊടുത്ത് കുഞ്ഞുങ്ങൾക്കും ഒക്കെ താങ്ങായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല അപ്പോ ഒരുപക്ഷെ പുറം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്ത് ഒരു കലാകാര കുടുംബത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ആ ആത്മാവിനെങ്കിലും സന്തോഷം പകരുന്ന രീതിയിൽ വലിയൊരു സമൂഹം മുന്നോട്ട് വന്ന് ഇത് സാധ്യമാക്കിയെങ്കിൽ എല്ലാവരെയും തലവണങ്ങി നമസ്കരിക്കാൻ മാത്രമേ ഹൃദയം അനുവദിക്കുക ഇത് ലോകത്തിന് തന്നെ കലാകാരന്മാരുടെ ലോകത്തിനല്ല കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട് അവർക്കെല്ലാം വലിയ ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ ഒരു നടപടിയുടെ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്നത് സുധിയുടെ ഭാര്യക്കും മക്കൾക്കും എല്ലാം എല്ലാവരുടെ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ ഇത് വളർച്ചയുടെ ഒരു കൂരയായി മാറട്ടെ ഇതാണ് ഫിറോസ് നമ്മുടെ ബിൽഡിംഗ് പണിത വ്യക്തിയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സംഘവും ചേർന്നിട്ടാണ് ഇത് പണിതിരിക്കുന്നത് അലക്സ് ഉണ്ട് ഇവിടെ വരുത്തി പല രൂപമാറ്റങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ശ്രീധർ ഇവരെല്ലാം എനിക്ക് ഇതിന്റെ ഫോട്ടോസും ഇതിന്റെ ഇന്റീരിയറും ക്രോസ് സെക്ഷനും ഒക്കെ അയച്ചു തന്ന് ഞാൻ ഒരുപാട് ഇത് മറ്റു കലാകാരന്മാർക്ക് കേട്ടോ ഇനി മായിലുള്ള മറ്റ് കലാകാരന്മാരുടെ സാമ്പത്തിക അവസ്ഥ നോക്കി ജീവിച്ചിരിക്കുമ്പോ അവർക്ക് ഇങ്ങനെ ഒരു തലവെടൽ ആവശ്യമാണെങ്കിൽ നമുക്ക് അത് ചെയ്തു കൊടുക്കാൻ സാധിക്കണം അതിനുവേണ്ടി എല്ലാവരും മുന്നിട്ട് വാങ്ങണം ഞാൻ ഇനി മാസാ മാസം അല്ലെങ്കിൽ എന്റെ ഓരോ പടത്തിനും കൊടുക്കുന്ന കാശെന്ന് പറയുന്നത് ഒന്ന് വെട്ടിച്ചിരുക്ക് ഒരു വീടിനുള്ള കാശ് അങ്ങനെ ഒരു ഒരു എന്താ അങ്ങനെ ആവശ്യം സുരേഷ് ഒരു ലാഭവും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരാതെ ഒരു രൂപ ലാഭം ഇല്ലാതെ ഞങ്ങൾ ചെയ്തു സാജു നബോധി ഉണ്ട് ഇവിടെ ായിട്ടോ അല്ലെങ്കിൽ ദാനമായിട്ടോ വാങ്ങിയാണ് കട്ടള കൊണ്ടോന്ന് വയ്ക്കുന്നത് ലോക്ക് വെക്കുന്നത് ഞാൻ ഈ താമസിക്കുന്ന ഗ്രഹത്തിൽ ഒരു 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 ഗൃഹത്തിൽ കിണർ ഉണ്ടാവണ എന്ന് പറയുന്ന ഐശ്വര്യത്തെ കുറിച്ച് വലിയ വിശ്വാസം പുലർത്തുന്ന ആളാണ് അപ്പൊ കിണർ വരെ പലരും തൊടി വാങ്ങിച്ചു കൊടുക്കും അത് ഇറക്കുന്നവർക്കുള്ള കോഴി കൊടുക്കും അതിനുള്ള സിമെന്റ് വാങ്ങിച്ചു കൊടുക്കും ഇതൊക്കെ ചെയ്യുന്നവരാണ് അപ്പോ അങ്ങനെയാണ് വീടുകളുണ്ടാവുന്നത് അങ്ങനെ തന്നെയാണ് സാജൂന്ന ബോധയുണ്ട് ടാജിപത്തനംതിട്ട ഉണ്ട് നമുക്ക് കൈനീട്ട കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ കല്യാൺ സുരേഷ് സുമേഷ് തമ്പി അങ്ങനെ എല്ലാ വ്യക്തിയുള്ള അലക്സ് ഇവിടെ ഒരു കണ്ടു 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 ആ ചേട്ടാ നമസ്കാരം ചേട്ടാ കാണിച്ചു ഓക്കെ എല്ലാം ഭംഗിയായി കാണിച്ചോടുന്നതെട്ടാ ആ ഓക്കേ ചേട്ടാ സന്തോഷം

തീർച്ചയായിട്ടും ശരി ചേട്ടാ എന്നാ കട്ടിയെ ഓക്കെ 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 താങ്ക് യു ഞാൻ ഫോട്ടോസ് അയച്ചാങ്ക് യൂ താങ്ക് യു ഓക്കെ ഏട്ടോ ബൈ ബൈ mm <clears throat>